പതിനെട്ടാമത്തെ വയസ്സിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയ ഒരു പെൺകുട്ടിയുണ്ട് മഞ്ഞുമ്മലിൽ.
ഇങ്ങനെ താഴെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടി കാരണം ഞാനിങ്ങനെ കയറിയതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇപ്പോഴും പറ്റണില്ല ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നുണ്ടൊക്കെ. അപ്പം അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഓട്ടം പോണത് ഞാൻ കാണാറുണ്ട്.
ആ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ ഞാനൊരു ഓട്ടം പോയി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ നീ പൊക്കോളാൻ പറഞ്ഞു.
live ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് വിട്ടത്. എങ്ങനെ പോകണം എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മൊബൈലിൽ നോക്കിയിരിക്കും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് കട്ടായി. പിന്നെ ഒരു പേടിയായി വിളിച്ചു.
ആ സമയത്ത് കാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അതിൻ്റെ പിന്നെ മമ്മി പറഞ്ഞ്, മമ്മിയോട് ചോദിച്ചാൽ മമ്മിയും പൊക്കോളാൻ പറഞ്ഞു.
ആ വീട്ടിൻ്റെ അവസ്ഥ നമുക്കറിയാം, ആ രീതിയിലായിരുന്നു. ഞാൻ പറഞ്ഞു പോയിക്കോ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ ആദ്യം പപ്പയുടെ കാക്കി ഇട്ടപ്പോഴേക്കും വലുതായപ്പോൾ ചേട്ടൻ്റെ കാക്കിയാണ്.
പക്ഷെ ആൾക്കാർക്ക് പോലും മനസ്സിലായില്ല ഞങ്ങൾ ഇത്ര ബ്ലോക്കായി പോയി എന്നുള്ളത്.
സത്യം പറഞ്ഞാൽ കുഞ്ഞിലെ തൊട്ട് എനിക്ക് ഇഷ്ടമാണ് കോളേജിൽ പോകണം, കോളേജിൽ പോയി അവരുടെ ലൈഫൊക്കെ എൻജോയ് ചെയ്യണം. പിന്നെ നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചു.
ഒന്നും പറയണ്ട. ശരിക്കും പറഞ്ഞാൽ മാതാവിൻ്റെ ദൈവത്തിൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇവിടം വരെയൊക്കെ എത്തി.
അതെ. മോനാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടാണോ എഴുതി വെച്ചത്?
അതെ അതെ, കേറുന്ന ആൾക്കാരെല്ലാവരും തെറ്റിദ്ധരിക്കും.
ഇപ്പം മഞ്ഞുമ്മൽ നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമല്ല മഞ്ഞുമ്മൽ ഗേൾസും ഉണ്ടെന്ന് തെളിയിച്ച്. അപ്പോൾ കൊള്ളാം, അടിപൊളി.
ഗേൾസ് ഉണ്ട്.
ആൾക്കാരൊക്കെ എന്നിട്ട് ഇതിൽ പിള്ളേർ തിരിച്ച് പൈസ ബാക്കി മേടിക്കില്ല. ഇവളുടെ ഇഷ്ടം തോന്നും, എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നും.
കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നുള്ള രീതിയിൽ, അതും വുമൻസ് എന്നുള്ള രീതിയിൽ കളക്ടറേറ്റ് ഒന്നും നമ്മൾ കാണാത്ത സ്ഥലമാണ്. കേരളം ഇങ്ങനെ ഭാഗ്യമാണ്. അപ്പം അങ്ങനെ പോയി സംസാരിച്ചു. പുള്ളി പറഞ്ഞു, നീയാണ് ഇനി കേരള ബ്രാൻഡ് അംബാസിഡർ, നോക്കണം എന്നൊക്കെ പറഞ്ഞു. ഈ പ്രായത്തിൽ ഇങ്ങനെ അധ്വാനിക്കാനുള്ള മനസ്സുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുള്ളൂ ആൾക്കാർ.
ആ.
ഇന്ന് വരെ അങ്ങനെ ദുരനുഭവം അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല.